ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇൻക്യുബേറ്ററിൽ ഇന്ന് കുഞ്ഞ് വിരിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം ഒരു തവണ ഇൻക്യുബേറ്റർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെ കുഞ്ഞുങ്ങളൊന്നും വിരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നമ്മൾ രണ്ടാമതും ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇവിടെ കറണ്ട് കട്ട് കൂടുതലുള്ള കാരണം കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ പരീക്ഷണം വിജയിക്കില്ല എന്നുള്ളത് അത്ര ഉറപ്പുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നമ്മുടെ പരീക്ഷണം വിജയിച്ചിരിക്കുകയാണ്. നമ്മുടെ ഇൻക്യുബേറ്ററിൽ ദേ ഒരു കുഞ്ഞ് വിരിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഈ മുട്ടയുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ തൊണ്ട് ഭാഗമൊക്കെ നമ്മൾ പൊളിച്ചു കൊടുത്തപ്പോൾ അതിന് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ട് പറ്റി. അല്ലെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് ചത്തു പോകുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ കുഞ്ഞാണ് ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞിട്ടുള്ള ആദ്യത്തെ കുഞ്ഞാണ് കേട്ടോ. ഏതാനും മിനിറ്റുകളായിട്ടുള്ളൂ ഇത് വിരിഞ്ഞിട്ട്. അപ്പം നമ്മൾ ബാക്കിയുള്ള മുട്ടകൾ ഒന്നും വിരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മറ്റേതൊക്കെ ഒന്ന് കെട്ടുപോയിരിക്കുകയായിരുന്നു മൊത്തമായിട്ട്. ഇനി എന്താണെന്നറിയില്ല, ഈ കറണ്ട് കട്ടൊക്കെ ഉള്ള കാരണം കൊണ്ടാണോന്നും അറിയില്ല കേട്ടോ. ഇനിയിപ്പോൾ മുട്ട നമ്മൾ മുന്നുള്ളത് വെച്ചിട്ടുള്ളത് കാരണമാണോന്നും അറിയില്ല. അപ്പോൾ അതേ നമ്മുടെ കുഞ്ഞിന് നമ്മൾ സ്റ്റാർട്ടർ ഇന്നലെയാണ് കേട്ടോ നമ്മുടെ കുഞ്ഞ് വിരിഞ്ഞത്. അപ്പോൾ ഇന്നത്തേക്ക് ആള് നല്ല ഉഷാറായിട്ടുണ്ട്. അപ്പോൾ സ്റ്റാർട്ടർ ഞാൻ കൊടുത്തപ്പോൾ അത് അധികം തിന്നുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ പറമ്പിലേക്ക് പോയിട്ട് ഞാൻ കുറച്ച് ചെതലൊക്കെ നമ്മുടെ കോഴിക്കുഞ്ഞിന് ഇട്ട് കൊടുത്തു കേട്ടോ. അതവന് ഭയങ്കര ഇഷ്ടമായി. ചെതലൊക്കെ നന്നായി കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ തള്ളക്കോഴിയൊക്കെ ആണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ ചെതലും എല്ലാതും കുഞ്ഞു കുഞ്ഞു പുഴുക്കളിനൊക്കെ ഇങ്ങനെ ചിക്കി മാന്തി കൊടുക്കില്ലേ. അപ്പോൾ നമ്മുടെ കോഴിക്കുഞ്ഞിന് തള്ളക്കോഴി ഇല്ലാത്ത കാരണോട് ഞാൻ തന്നെയാണ് കേട്ടോ ഇങ്ങനെ ചെതലൊക്കെ ഇട്ട് കൊടുത്തത്. അപ്പം നമ്മുടെ ഇൻക്യുബേറ്ററിൽ ആകെ കൂടി ഒരു കുഞ്ഞ് മാത്രമാണ് വിരിഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ള മുട്ടകളൊക്കെ നാശമായിട്ട് പോവുകയാണ് കേട്ടോ ഉണ്ടായത്. അപ്പം ഇനി നമ്മൾ അടുത്ത പ്രാവശ്യം ഇൻക്യുബേറ്റർ ഉണ്ടാക്കുന്നത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പം നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കണ കാരണമാണ് കേട്ടോ ഞാൻ വീഡിയോ ഒന്നും ചെയ്യാതിരുന്നത്. അതേ നമ്മുടെ കോഴിക്കുഞ്ഞിനെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ആകെ ഒരു ഒറ്റപ്പെട്ട പോലെയാണ് കേട്ടോ ഇതിനെ. നമ്മളെപ്പോഴും ഇങ്ങനെ കൂടെ കൊണ്ട് നടക്കുകയാണെങ്കിൽ ഇതിന് ഭയങ്കര ഹാപ്പിയാണ്, അല്ലെങ്കിൽ കരഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പം ഞാനിപ്പോൾ ഇതിനെ ലൈറ്റ് ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ, ചെറിയൊരു ബൾബ് ഇട്ട് കൊടുത്തിട്ട് നമ്മളൊരു കാർട്ടൂൺ ബോക്സിലാണ് ഇപ്പോൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ കാർട്ടൂൺ ബോക്സിലിരിക്കുമ്പോൾ ഇതിന് ഭയങ്കര എന്താ പറയുക കരച്ചിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം പുറത്തേക്കൊക്കെ കൊണ്ടുപോവുകയാണെങ്കിൽ ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ കരയാണ്ട് കൊത്തിപ്പറക്കി എന്തെങ്കിലുമൊക്കെ കഴിച്ച് കുഞ്ഞു കുഞ്ഞു പുല്ലുകളൊക്കെ അവിടെ നിന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ കാർട്ടൂൺ ബോക്സിലേക്ക് നമ്മുടെ കോഴിക്കുഞ്ഞിനെ കൊണ്ടിട്ടു കേട്ടോ. ഭയങ്കര കരച്ചിലായിരുന്നു, ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര കരച്ചിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബൾബൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഭയങ്കര എന്താ പറയുക ഫ്രണ്ട്സൊന്നും ഇല്ലാത്ത കാരണമാണെന്ന് തോന്നുന്നു കേട്ടോ. നമ്മുടെ കോഴിക്കുഞ്ഞ് ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ അടുത്തതായിട്ട് ഈ ചൂട് സമയത്ത് നമ്മൾ ഇനി കുഞ്ഞുങ്ങളെ വിരിയിക്കുന്നില്ല കേട്ടോ. ഈ ചൂടൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് മഴയൊക്കെ പെയ്തതിന് ശേഷമാണ് ഇനി ഇൻക്യുബേറ്ററിൽ മുട്ട വയ്ക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഈ ചൂട് സമയത്ത് കോഴികളെ വളർത്താൻ അത്ര നല്ലതല്ല കേട്ടോ. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. ബൈ.